നമ്മളെല്ലാവരും വാട്സപ്പ് ഉപയോഗിക്കുന്നവരാണ്. വാട്സപ്പിൽ നിർബന്ധമായിട്ടും നമ്മൾ ഉപയോഗിച്ചിരിക്കേണ്ട, എന്നാൽ നമ്മളത് ഉപയോഗിക്കാത്തതുമായിട്ടുള്ള വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വാട്സപ്പ് കൊണ്ടുവന്നിട്ടുള്ള കിടിലൻ ഫീച്ചറുകളാണ്. എന്നാൽ നമ്മളിൽ അധിക പേരും ഈ ഒരു ഫീച്ചറുകളൊന്നും ഉപയോഗിക്കാറില്ല. അങ്ങനെയുള്ള മൂന്നാല് ഫീച്ചറുകളാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ആ ഫീച്ചറുകൾ. നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ? നേരെ വീഡിയോയിലേക്ക് പോവാം.
അതിൽ നമ്മൾ ഒന്നാമതായിട്ട് നോക്കാൻ പോകുന്നത്, നമ്മൾ പല വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ചില പേഴ്സണൽ വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത് നമ്മൾ വോയിസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അയക്കാറുണ്ട്. ഈ ഒരു വോയിസ് നമ്മൾ റോങ് ആയിട്ട് വല്ലതും സംസാരിച്ചിട്ടുണ്ട് എങ്കിൽ ഈ ഒരു വോയിസ് പിന്നീട് ഫോർവേഡ് ചെയ്തുകൊണ്ട് പല പ്രശ്നങ്ങളും പിന്നീട് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ അയക്കുന്ന വോയിസുകൾ ഫോർവേഡ് ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു ഫീച്ചറിനെ കുറിച്ചിട്ടാണ് നമ്മൾ ആദ്യമായിട്ട് നോക്കാൻ പോകുന്നത്. അതിനായിട്ട് നിങ്ങൾ ഏതെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പേഴ്സണൽ ചാറ്റോ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അതിനായിട്ട് ഞാനിവിടെ പേഴ്സണൽ ചാറ്റ് തന്നെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമ്മൾ ചാറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഞാൻ ചെയ്യാൻ പോകുന്നത്, നമ്മൾ അയക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു വോയിസ് ഞാനിവിടെ സെലക്ട് ചെയ്യുകയാണ്. പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമ്മളിവിടെ വോയിസ് ഇവിടെ സെലക്ട് ആവുന്നുണ്ട്, നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ വോയിസ് ഇവിടെ റെക്കോർഡ് ആവുന്നുണ്ട്. ഈ റെക്കോർഡിങ് നടക്കുന്ന സമയത്ത് തന്നെ നമുക്കിവിടെ വൺ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. വൺ ടൈം മെസ്സേജ് ആയിക്കൊണ്ട് അയക്കാനുള്ള ഓപ്ഷൻ വോയിസിലും വരുന്നുണ്ട്. നമ്മൾ ഈ ഒരു വണ്ണ് എന്നത് സെലക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു വോയിസ് സെൻഡ് ചെയ്യുന്നത് എങ്കിൽ പിന്നീട് അത് ഫോർവേഡ് ചെയ്യപ്പെടാതിരിക്കാനും ഈ ഒരു വോയിസിനെ സംബന്ധിച്ച് പിന്നീടൊരു വിഷയം ഉണ്ടാവില്ല. നമ്മൾക്ക് ആ ഒരു വൺ ടൈം മാത്രമേ അവർക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. നമ്മളെ വോയിസ് ഫോർവേഡ് ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ വൺ ടൈം വോയിസ് ആയിക്കൊണ്ട് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതാണ് ഒന്നാമതായിട്ട് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുള്ള ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത്, ഒരു വാട്സപ്പിൽ വന്നിട്ടുള്ള നമ്മൾ ഉപയോഗിക്കാത്തൊരു ഫീച്ചർ എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത്, നമ്മളെല്ലാവരും വാട്സപ്പിലൂടെ ഫോട്ടോസുകൾ സെൻഡ് ചെയ്യാറുണ്ട്. നമ്മളെടുക്കുന്ന ഫോട്ടോസുകളൊക്കെ അതിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെട്ടു പോകാതെ അതേ എടുക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ എച്ച് ഡി ക്വാളിറ്റിയിലൊക്കെ നമ്മൾ ഫോട്ടോസുകൾ സെൻഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇങ്ങനെ ഫോട്ടോസുകൾ സെൻഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഓരോ ഫോട്ടോയും സെലക്ട് ചെയ്തുകൊണ്ട് എച്ച് ഡിയിലേക്ക് മാറ്റിയിട്ടാണ് അയക്കാറുള്ളത്. ഇപ്പോൾ ഞാനിവിടെ ഒരു ചാറ്റ് ഓപ്പൺ ചെയ്യുകയാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു വീഡിയോ സെലക്ട് ചെയ്യുകയാണ്. വീഡിയോ, ഫോട്ടോ ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. ഞാനിവിടെ ഒരു വീഡിയോ സെലക്ട് ചെയ്യുകയാണ്. സെലക്ട് ചെയ്ത് ഞാനിവിടെ ഓക്കെ കൊടുക്കുകയാണ്. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും, എച്ച് ഡി എന്ന് മുകളിൽ കാണാൻ വേണ്ടി സാധിക്കും. നമ്മളിതൊരു എച്ച് ഡി രൂപത്തിലേക്ക് അയക്കണമെങ്കിൽ, എച്ച് ഡി ക്വാളിറ്റിയോട് കൂടി അയക്കണമെങ്കിൽ നമ്മളിതിലൊന്ന് ടച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിവിടെ എച്ച് ഡി ക്വാളിറ്റി എന്നത് സെലക്ട് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ സാധാരണ ഇങ്ങനെയാണ് ഓരോ ഫോട്ടോയും വീഡിയോസും ഇതുപോലെ സെലക്ട് ചെയ്തുകൊണ്ടാണ് അയക്കാറുള്ളത്. എന്നാൽ ഇങ്ങനെയല്ലാതെ മറ്റൊരു മെത്തേഡ് കൂടിയുണ്ട്. നമ്മൾ അയക്കുന്ന എച്ച് ഡി ഫോട്ടോസുകളാണെങ്കിൽ തന്നെ ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് തന്നെ എച്ച് ഡിയിലേക്ക് സെലക്ട് ആയിക്കൊണ്ട് നമുക്ക് സെൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നതിന് ശേഷം നമ്മൾ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാം. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്ന് കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ മീഡിയ അപ്ലോഡ് ക്വാളിറ്റി എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിലായിരിക്കും നമ്മുടെ ഫോണിൽ ഉണ്ടായിരിക്കുന്നത്. നമ്മൾ ചെയ്യേണ്ടത് എച്ച് ഡി ക്വാളിറ്റിയിലേക്ക് മാറ്റിയിട്ട് ഇവിടെ സേവ് കൊടുക്കാം. ഇനി നമ്മൾ അയക്കുന്ന ഫോട്ടോസുകൾ ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് തന്നെ എച്ച് ഡി ഫോട്ടോസുകളാണ് എങ്കിൽ നമുക്ക് എച്ച് ഡി ആയിട്ട് തന്നെ സെൻഡ് ആവുന്നതാണ്. ബാക്കിലോട്ട് പോയിട്ട് വീണ്ടും ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുകയാണ്.
ഞാനിവിടെ ഒരു വീഡിയോ തന്നെ സെലക്ട് ചെയ്തിട്ട് ഓക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സെൻഡ് ചെയ്യുന്ന സമയത്ത് മുകളിൽ നമുക്ക് കാണാൻ സാധിക്കും അത് എച്ച് ഡി ക്വാളിറ്റിയിലേക്ക് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ടിക്ക് മാർക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അയക്കുന്നുണ്ട് എങ്കിൽ ഇത് എച്ച് ഡി ആയിട്ട് തന്നെ നമുക്ക് അയക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതാണ് രണ്ടാമത്തെ വാട്സപ്പിലുള്ള ഒരു ഫീച്ചർ എന്ന് പറയുന്നത്.
മൂന്നാമതായിട്ട് നമ്മൾ നോക്കുന്നത് മെറ്റയുടെ ആപ്ലിക്കേഷനാണ് വാട്സപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഇവർ മൂന്ന് പേരും. എന്നാൽ നമ്മൾ വാട്സപ്പ് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഇൻസ്റ്റഗ്രാമിലേക്കും ഫേസ്ബുക്കിലേക്കും ഒക്കെ ഈ ഒരു വാട്സപ്പിനകത്തുകൂടെ തന്നെ നമുക്ക് പോകാൻ വേണ്ടി സാധിക്കും. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ ഫോണിൻ്റെ ഈ ഒരു ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് സെറ്റിങ്സ് കാണാൻ സാധിക്കും. സെറ്റിങ്സ് എടുത്തു കഴിഞ്ഞാൽ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഓപ്പൺ ഇൻസ്റ്റഗ്രാം എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഇൻസ്റ്റഗ്രാമിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മൾ ഇൻസ്റ്റഗ്രാം പേജിലേക്ക് പോകുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ബാക്കിലോട്ട് വന്നിട്ട് വീണ്ടും താഴെയായിക്കൊണ്ട് നമുക്ക് ഓപ്പൺ ഫേസ്ബുക്ക് എന്ന് കാണാൻ സാധിക്കും. ഫേസ്ബുക്കിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നമുക്ക് നമ്മുടെ ഫേസ്ബുക്കിലേക്കും പോകുന്നതാണ്. അപ്പോൾ ഇതുപോലെ വാട്സപ്പിൽ നിന്ന് തന്നെ നമുക്ക് ഇൻസ്റ്റഗ്രാമിലേക്കും ഫേസ്ബുക്കിലേക്കും മെറ്റയുടെ രണ്ട് ആപ്ലിക്കേഷനിലേക്കും ഇതിനകത്തൂടെ തന്നെ നമുക്ക് പോകാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതുപോലെയുള്ള ഒരു സെറ്റിങ്സാണ് നമുക്ക് ഒന്നിൽ കൂടുതൽ അക്കൗണ്ടുകൾ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. എന്നിട്ടും നമ്മൾ നമ്മളെ ഫോണിൽ ഒന്നിൽ കൂടുതൽ അക്കൗണ്ടുകൾ നമ്മൾ വാട്സപ്പ് നമ്പറുകൾ ആഡ് ചെയ്യാറില്ല. അതിനുവേണ്ടി വേറെ ഒരു വാട്സപ്പാണ് നമ്മൾ വീണ്ടും ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു സെറ്റിങ്സ് അധിക പേരും ഉപയോഗിക്കാറില്ല. നമുക്ക്
സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ
നമുക്ക് നിലവിലുള്ള നമ്പർ അല്ലാതെ തന്നെ മറ്റൊരു നമ്പർ കൂടെ വാട്സപ്പിൽ എടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതിന് നമ്മളെ ഈ ഒരു ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ക്യു ആർ കോഡിൻ്റെ തൊട്ടടുത്തായിക്കൊണ്ട് നമുക്കൊരു ആരോ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നിലവിൽ ഉപയോഗിക്കുന്ന ഒരു നമ്പർ കാണാൻ സാധിക്കും. അത് കൂടാതെ നമുക്ക് ആഡ് അക്കൗണ്ട് എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ ഒരു അക്കൗണ്ട് കൂടെ നമുക്ക് ഇവിടെ ആഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. രജിസ്റ്റർ ആൻഡ് അക്കൗണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരു നമ്പർ കൂടെ നമ്മൾ എടുക്കാനുള്ള ഓപ്ഷൻ ഇവിടെ വരുന്നുണ്ട്. ഇതും അധിക പേരും ഉപയോഗിക്കാത്ത ഒരു ഫീച്ചറാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഏത് അപ്ഡേഷനാണ് നിങ്ങൾ ഉപയോഗിക്കാത്തതെന്നും ഇതിലേതാണ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയതെന്നും തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.